കഴിഞ്ഞ ദിവസം ഫാദർ വാഴക്കുന്നത്തിൻ്റെ ഒരു അഭിമുഖം യൂട്യൂബിൽ കണ്ടു. ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനലിൻ്റെ പേർ Janashabdam, short form J S, Jacobite ശബ്ദമെന്ന് വേണമെങ്കിൽ പറയാം. orthodox സഭയെപ്പറ്റി വികലമായി ചിന്തിക്കുന്ന ആളാണ് ഇദ്ദേഹമെന്നും തൻ്റെ ചാനൽ ആരുമറിയാതെ കിടക്കുമ്പോൾ orthodox സഭയെ ചൊറിഞ്ഞ് നെഗറ്റീവിലൂടെ ആളാകാൻ ശ്രമിക്കുകയാണെന്നും വ്യക്തം. ഇങ്ങനെ ആളായവർ അനേകരുണ്ട്. ഒരുത്തൻ ഉള്ളിൽ കയറി അത് orthodox സഭയായി ഉള്ളിൽ കയറ്റിയതല്ല, വിവരക്കേട് കൊണ്ട് തനിയെ ചെന്ന് തലവെച്ച് കൊടുത്തതാണ്. രാജ്യം ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ രാജ്യ താൽപ്പര്യത്തിന് വിരുദ്ധമായി വെളിവുകേട് വിളിച്ചു പറഞ്ഞ് പണിവാങ്ങി അടങ്ങിയിരിക്കുന്നു. ഇനിയുമുണ്ട് അടക്കം വരാത്തവർ. അതിലൊരാളാണ് ഇയാൾ. ഇയാളുടെ ചോദ്യങ്ങൾ കേട്ടാൽ മനസ്സിലാകും വാഴക്കുന്നം അച്ഛനെ കൊണ്ട് അയാൾ ആഗ്രഹിക്കുന്നത് പറയിക്കാനുള്ള ലീഡിംഗ് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നതെന്ന്. പോട്ടെ, അതയാളുടെ ഉപജീവനത്തിന് കണ്ടെത്തിയ വഴി, അത് വിടാം. ചെകുത്താൻ സുവിശേഷം പറയാറുണ്ട്. വേദപുസ്തകം എടുത്തു തന്നെയാണ് സുവിശേഷിക്കാറ്. പക്ഷേ കേട്ട് കഴിയുമ്പോൾ കേൾക്കുന്നവൻ അവൻ പോലും അറിയാതെ ദൈവത്തിനെതിരാകും. അതുതന്നെയാണ് വാഴക്കുന്നം പറയുന്നതിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചാൾസ് ശോഭരാജ് ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മോഷണത്തിനെതിരെ വാചാലമായി സംസാരിച്ചാൽ അതിന് കൊടുക്കാവുന്ന വില കൊടുത്താൽ മതി വാഴക്കുന്നത്തിൻ്റെ സുവിശേഷത്തിനും. നേരത്തെ ഇദ്ദേഹത്തിൽ നിന്നൊരു സുവിശേഷം എല്ലാവരും കേട്ടതാണ്, ഡാഷ്മോനെ നിക്കോദിമോസ് എന്ന്. അന്ന് സഭ മുടക്കിയതാ, പക്ഷേ ഇപ്പോഴും വൈദിക വേഷത്തിലാണ്. അതേസമയം അധ്യാപകനുമാണ്. എന്നാൽ ഈ രണ്ട് പ്രവൃത്തികൾക്കും ചേരാത്ത ഒരു സാധാരണക്കാരന് പോലും പറയാൻ കൊള്ളാത്ത ഭാഷയിൽ തൻ്റെ ഭദ്രാസനത്തിൻ്റെ അധിപനെതിരെ സംസാരിച്ച അയാൾക്ക് അപ്രേം തിരുമേനിയെപ്പറ്റി പറയാൻ എന്താണ് അവകാശം? തിരുമേനി സഭയുടെ പൊതുനിലപാടിനെതിരെ പറയരുതാത്തയിടത്ത് പറഞ്ഞെങ്കിൽ ഇയാൾ മെത്രാസനാധിപനെതിരെ പരസ്യമായി പറഞ്ഞു. രണ്ടുപേരും ചെയ്തത് ഒരേ കാര്യം, രണ്ടുപേർക്കും ശിക്ഷയും കിട്ടി. അതുമല്ല, ഇയാൾക്കൊരു സ്വഭാവമുണ്ട്. ഇയാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞയാളിൻ്റെ വീട്ടിലേക്ക് ഇന്നോവയിൽ സഖാക്കളായ ഗുണ്ടകളെ അയക്കും. അത് വൈദികന് ചേർന്നതോ അതോ അധ്യാപകന് ചേർന്നതോ? ഒരു ഗുരുവിൻ്റെ യാതൊരു ഗുണങ്ങളുമില്ലാത്ത ദ്രോണൻ്റെ പേരിൽ മികച്ച കായികാധ്യാപകർക്കുള്ള അവാർഡ് കൊടുക്കുന്ന നാട്ടിൽ ഇയാളും മാന്യൻ. ഇയാൾക്കും കിട്ടി അതുപോലെയൊന്നും. orthodox സഭ ക്രിസ്തീയമായല്ല നീങ്ങുന്നതെന്ന് പറയുന്ന മാന്യന്മാർ യാക്കോബായ സഭയുടെ ക്രിസ്തീയത എന്താണെന്ന് കൂടി പറയണം. ക്രിസ്തീയ മാർഗത്തിൽ കോടതിക്ക് പുറത്ത് ഇത് തീർത്തുകൂടാ എന്ന് കോടതി ചോദിച്ചപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്തു തന്നെ അങ്ങനെ ചെയ്യാമെന്നായിരുന്നു സഭാ നിലപാട്. അന്ന് അത് പറ്റില്ലെന്ന് പറഞ്ഞത് യാക്കോബായ വിഭാഗം. കോടതി വിധികൾ അംഗീകരിക്കാതെ ഇരിക്കുന്നത് യാക്കോബായ വിഭാഗം. റൗഡിസം കാണിക്കുന്നത് യാക്കോബായ വിഭാഗം. പള്ളിക്കുള്ളിൽ ആരാധന നടത്തുമ്പോൾ ബഹളമുണ്ടാക്കുന്നത് യാക്കോബായ വിഭാഗം. ശവസംസ്കാരം നടക്കുമ്പോൾ കൂക്കുവിളികളുമായി ആ ശുശ്രൂഷ അലങ്കോലമാക്കുന്നത് യാക്കോബായ വിഭാഗം. പണപരമായ അഴിമതികൾ നടത്തുന്നത് യാക്കോബായ വിഭാഗം. ആകെ മൂവായിരം രൂപയും അല്പം ചില്ലറയും മാത്രം ബാലൻസുള്ള കണക്കുകൾ. ഇങ്ങനെ ക്രിസ്തീയത കാണിക്കുന്നവരെ പറ്റി വാഴക്കുന്നിന് എന്താണ് വല്ലതും പറയാനുണ്ടോ? എന്നിട്ടും ഓർത്തഡോക്സുകാർ ക്രിസ്തീയത കാണിക്കുന്നില്ലെന്നാണ് പരാതി. അരിയും തിന്ന് ആശാരിച്ചിയെയും കടിച്ചിട്ടും നായ്ക്ക് പിന്നെയും മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലെ തെറിയും വിളിച്ച് നടപടിയും വാങ്ങിയിട്ടും വാഴക്കുന്നിന് പിന്നെയും അടക്കമില്ല.